അമ്മ നാരാട്ട കൊറേ സമയല്ലേ മീൻ മേടിക്കാൻ പറ്റി കാണുന്നില്ലല്ലോ. എനക്കത് ചങ്കുളിക്കുന്നു. ഇന്നലെ രാത്രി കിടക്കുമ്പോ ചങ്കുളിക്കുന്നുമേ.
ഓനെന്നമ്മ കൊണ്ടരല് രാവിലെ മുറിക്കണ്ട.
അങ്ങനെ മുറിക്കാണ്ടിരിക്കാൻ കഴിയാമേ. അമ്മ മീനും വാങ്ങി വരുന്നുണ്ട്.
സ്വർഗങ്ങൾ സ്വപ്നം കാണും മണ്ണിൽ വിടരുന്നേതോ.
നാരാട്ട എന്നാ മീൻ കിട്ടീനി?
ചെമ്മീനാട്ടിന് കാക്കിലോ 100 റുപ്യ. എന്നാ വേണ്ട, ഭയങ്കര ഭയങ്കര പൈസയാണ്. ഇതാ.
നാട്ടെ എനിക്ക് മീൻ മുറിക്കാനൊന്നും കഴിയില്ല. എനിക്ക് ചങ്കുളിക്കുന്നു ഇന്നലെ രാത്രി. ഞാൻ നിങ്ങളോട് പറയാനിട്ടാണ്.
ഓ നല്ല ആളാണ്. ഇന്നലെ രാത്രി ചങ്കുളുക്കിട്ട് ഇന്നാ പറയണ്ട്.
നാട്ടെ രാവിലെ എനിക്ക് അങ്ങനെ വേദന ഉണ്ടായിട്ട് ഇപ്പം വൈകുന്നേരം ആകുമ്പോ വേദന കൂടി കൂടി വരുന്നു. അച്ഛൻ തരം പിടിക്കോമാ?
അച്ഛൻ തണുപ്പ് പിടിക്കോമാ? അന്ന് കൊറേ ആളെ ചോദിച്ചിട്ട് പിടിച്ചെന്ന് കൊടുത്തില്ല. അച്ഛൻ തീരെ കഴിഞ്ഞില്ലല്ല. ഞാൻ ചോദിച്ചോക്കാം അച്ഛനോട്. മീനിതാ, നിനക്ക് ആവൂലേ ഫ്രിഡ്ജിലായിട്ടും വെച്ചാ നാളെ ആയിട്ടും മുറിക്കാം. ഞാൻ അച്ഛനോട് ചോദിച്ചിട്ട് വരട്ടെ. അച്ഛാ, ഇല്ല അതൊക്കെ ചങ്കുളിക്കുന്ന അച്ഛാ, ഒന്ന് തണുപ്പ് പിടിക്കാനാ പോവാ.
ആ. ആ, തർമ്മ പിടിക്കാം. അതിന് അതിന് വാഴപ്പോള വേണം.
എന്നാ വേണ്ട ഇനി? അന്നാ ഞാൻ വാഴപ്പോളെ ഞാൻ കൊത്തിട്ട് വരാം.
ആ.
അച്ഛാ അപ്പൊ മരുന്ന് റെഡിയാക്കേ.
ആ.
കത്തിയാളുണ്ട് അച്ഛാ, കത്തിയാളെടുത്തിട്ട് വരട്ടെ.
ആ.
കൈ പിടിക്കണ. കൊറേ ആള് അന്ന് അത് തണുപ്പ് പിടിച്ചിട്ടേ കൊറേ ആള് വന്ന് മരുന്ന് പറഞ്ഞു തരുമോ? ഞാൻ പറഞ്ഞു മരുന്നെന്ന് പറഞ്ഞാ പറയാൻ പറ്റുമല്ലേ?
ആ, പറഞ്ഞു കൊടുത്താലങ്ങനെ.
അതെ അതെ.
അതങ്ങനെ പറഞ്ഞു കൊടുത്താൽ.
എന്താണ്?
ഞാൻ വാഴത്തോടെ കൊത്തട്ടെ.
ആ, വായക്കിട്ടോടെ ഞാൻ മരുന്ന് മാറ്റിയിട്ട് വരാം.
ആ
ഇതെല്ലാം ഉണ്ട്.
നല്ല വാഴയാണ്, അത് പൊരിഞ്ഞും പോയി. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം. അച്ഛൻ മരുന്ന് കിട്ടിയാ?
ആ, മരുന്ന് കിട്ടിയത്.
ഇത്ര മതിയാ നീളം?
ആ, തന്നെ നാളെ പിന്നെ നമുക്ക് നോക്കാം. പോലെ എടുക്കേ.
ഇത്ര കൊത്താ?
ആ. അത് പൊളിച്ചടി. മന്തോ.
മന്ത്ര നമുക്ക് പിടിക്കാം.
ആ.
മണി ഇത്ര മതിയാ?
ആ ആ, മതി, അങ്ങനത്തെ മതി.
ഒന്ന് പിടി. ഒന്നുകൂടെ എടുത്താ മതി അല്ലേ?
ആ, ഒന്നും കൂടെ വേണ്ടത്.
മതിയാ?
ആ, മതി.
മതിയില്ലേ?
ആ, ഇതിൻ്റെ രണ്ട് പക്കും ചെയ്ത് കളഞ്ഞാൽ.
കൊലക്കാതെ പോയോണ്ട് കാമ്പുണ്ടാവൂലല്ലേ?
ആ, കാമൊന്നും ഉണ്ടാവില്ല. ഒന്നും ആവില്ല. ഒന്നും ആവില്ല.
മുമ്പെല്ലാം എത്ര ആൾക്ക് പിടിക്കുന്ന ഞാൻ ഉളുക്കല്ലേ?
പിന്നെ അങ്ങനെ പിടിക്കൽ കുറവാണ്.
അപ്പൊ അച്ഛന് കഴിയാത്തോണ്ടല്ല അല്ലേ?
ആ, എനിക്ക് പറഞ്ഞാൽ നീ പിടിച്ചോ.
എനക്കാ
എനക്ക് അച്ഛനെ കയ്യാണ്ടായില്ലേ.
ഓക്ക് കഴിഞ്ഞിണ്ടാവൂല അച്ഛാ, അല്ലേ പറയില്ല. വേനയുണ്ടാവും നല്ലോണം. ഉളുക്കിനല്ലേ പറ്റൂലു അല്ലേ?
ആ ഉച്ചല്ലേ.
അപ്പൊ നമ്മുടെ തെറമ്പൽ പിടിക്കൽ തുടങ്ങിയിട്ടുണ്ടേ. അച്ഛൻ മരുന്നെല്ലാം തിരുമുന്നുണ്ട്. ഒരു ഭാഗത്ത് അമ്മ നിന്നിട്ടുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ തെറമ്പലുള്ള ലതയും നിന്നിട്ടുണ്ടേ. ചങ്കുളിക്കിയ ലത. അച്ഛൻ മരുന്നിങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ചതവൊന്നാവൂല്ലോ കേട്ടാ, ചെറിയ ചെറിയ ഇങ്ങനത്തെ രാത്രി കിടക്കുമ്പോലുള്ള ഉളുക്ക് അങ്ങനത്തെ ശരിയാവൂലോ. മരുന്ന് കയ്യിൽ വെച്ച് ഇങ്ങനെ അച്ഛൻ തിരുമ്മിക്കൊണ്ടിരിക്കുന്നേ. അപ്പൊ നമ്മുടെ പോളിങ്ങനെ അടുത്തടുത്ത് വരും, അതതിൻ്റെ ഈ മരുന്നിൻ്റെ ശക്തി. കണ്ടാ പോളിങ്ങനെ അടുക്കുന്നുണ്ടാ, അടുക്കുന്നുണ്ട് അടുക്കുന്നുണ്ട്, അടുത്തടുത്ത് വരുന്നുണ്ട്. കണ്ടാ ഇതാ അടുത്തടുത്തടുത്ത് വരുന്നുണ്ട്. ഇപ്പം മുട്ടും, ഇപ്പം മുട്ടും. അത് ശരിക്കും മുട്ടണം, എന്നാലേ തെറമ്പ് പിടുത്തത്തിൻ്റെ ഇതാവല്. വൈകുന്ന ഇവിടെ നോക്കി നിൽക്കുന്നുണ്ടേ, രണ്ടാളും ചിരിക്കുന്നു. ആ മുട്ടാൻ പോന്ന്, മുട്ടാൻ പോന്ന്. എന്താ അടുത്തടുത്തടുത്ത് വരുന്നുണ്ട്.
കത്തിയാലൊക്കെ കത്തിയാണ്.
കത്തിയാളത്ത് കൊടുത്താൽ വയ്യ. കത്തിയാള് കത്തിയാള് ആ മുട്ടി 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 മുട്ടി. ഇതാണ് കത്തിയാള്. ഇതാ ഇവിടെ വെച്ചിട്ടാ. ഇതാ അങ്ങനെ മുട്ടിയിട്ടുണ്ട്. മുട്ടി മുട്ടി. ഇതാ ഇതിന് കൊത്തേ വേണ്ടു.
വയലോട്ടി ചാടിയാ വയലോട്ടി വയലോട്ടി ചാടി വയലോട്ടി.
ആ വെയിലോട്ടി ഇടണം. ആ ആ ബാക്കോട്ടിട്ടെ.
ഇത് ചങ്കിനോ
ആ ഇനി മരുന്ന് ചങ്കിലൊന്ന് തടവി കൊടുക്കണം. അപ്പോൾ തെറമ്പ് പിടുത്തം
ചങ്കിനാവാതെ
പൂർണ്ണമായിട്ടുണ്ട്.
ആ ചങ്കാണ് അതാ.
അപ്പോൾ മരുന്നും കൂടെ, ആ മരുന്നും കൂടെ ഒന്ന് തടവി കഴിഞ്ഞാൽ ശരിയാവൂല്ലേ? ഇതാണ് തെറമ്പ് കൊടുത്തേ. ഇപ്പൊ അങ്ങനെ ഉണ്ടാവലില്ല അല്ലേ? എന്നാലും മുമ്പ് എല്ലാ കാലത്ത്, മുമ്പ് പണ്ടത്തെ കാലത്തെല്ലാം ഉണ്ടാവുന്ന ഒരു ഇതാണല്ലേ തെറമ്പ് പിടുത്തം അല്ലേ?
നല്ലോണം അടിച്ചു കൊടുത്തു. അതാണ് അതായത് തർമ്മ പോകും തർമ്മ അങ്ങനെ.
എന്നാ പിന്നെ ടാറ്റ കൊടുത്താച്ചാ.
ടാറ്റ ടാറ്റ.
ടാറ്റ ടാറ്റ ടാറ്റ. നച്ചു വൈകെ ടാറ്റ. ഓക്കെ.